മഴയായാലും വെയിലായാലും Ernakulam rural police K nine സ്ക്വാഡിന്റെ camp സജീവമാണ്. യുദ്ധരംഗങ്ങളിലെ അടിപതറാത്ത പോരാട്ട വീര്യം കൊണ്ട് പേര് കേട്ട ബെൽജിയം മെൽനോസ് ബ്രീഡിൽപ്പെട്ട നായ്ക്കളും ഗ്രേറ്റ് ബ്രിട്ടന്റെ പൊന്നോമനകളായ നാർക്കോട്ടിക് സ്പെഷ്യലിസ്റ്റുകൾ എന്നറിയപ്പെടുന്ന ബീഗിൾ ജനുസിൽപ്പെട്ട സ്നിഫർ ഡോഗുകളും സാക്ഷാൽ ലാബ് റിട്രീവർ, German Shepperd പരമ്പരയിൽപ്പെട്ടവരും ഉൾപ്പെട്ട ശ്വാനസേന എന്തിനും ഏതിനും സജ്ജരായി ഇവിടെയുണ്ട്.
നമ്മൾ വണ്ടിയിൽ ഒളിപ്പിച്ച എക്സ്പ്ലോസീവാണിത്. ഇത് നമ്മുടെ ജാമി മിടുക്കി എക്സ്പ്ലോസീവ് ഡോഗാണ്. അവൾ കറക്റ്റായിട്ട് കണ്ടുപിടിച്ച് അതിനെ ഇൻഡിക്കേറ്റ് ചെയ്ത് ഇവിടെ ഇരുന്നു. ഡോഗ് ഇരിക്കുക എന്നുള്ളതാണ്, ഇതിനെ കണ്ടുപിടിച്ച് ഇൻഡിക്കേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഇരിക്കുക എന്നുള്ളതാണ് അവളുടെ പണി. ഇതാണ് നമ്മൾ വണ്ടി വണ്ടിയിൽ ഒളിപ്പിച്ച് വെച്ച എക്സ്പ്ലോസീവാണിത്.
സാധാരണ ദിവസങ്ങളിൽ എല്ലാവർക്കും പിടിപ്പത് പണിയുണ്ടാകാറുണ്ട് എന്നതുകൊണ്ട് തന്നെ അപൂർവമാണ് ഈ താരങ്ങളെയെല്ലാം ഒരുമിച്ചിവിടെ കാണാൻ സാധിക്കുക എന്നത്. ക്രൈം സീനുകളിൽ തെളിവുകൾ തിരഞ്ഞു പിടിച്ചു കൊടുക്കുന്നതിൻ്റെ ചെറിയൊരു ഡെമോയ്ക്ക് ശേഷം കഴിഞ്ഞിട്ടില്ല, ഇനിയും ചില നമ്പറുകൾ കൂടി ബാക്കിയുണ്ട് എന്ന സൂചന നൽകി ക്യൂൻ മാർലി. സ്ഫോടക വസ്തുക്കളോ ആയുധങ്ങളോ ഏത് പാതാളത്തിലൊളിപ്പിച്ചാലും തേടിപ്പിടിച്ച് കണ്ടെത്തുന്ന ബർട്ടിയും അർജുനും ജാമിയും പ്രധാനമായും വി വി ഐ പി ഡ്യൂട്ടികളിലേക്ക് എത്തുന്നവരിൽ ഒന്നാം നിരക്കാരാണ്. Narcotics is a dirty business എന്ന പ്രഖ്യാപിത ലക്ഷ്യത്തിൽ അടിയുറച്ച സ്പെഷ്യലിസ്റ്റ് സീനിയർ റാങ്കിലുള്ള മിസ്റ്റി. മിസ്റ്റിക്ക് ജോലിയിൽ തൻ്റേതായ ഒരു ശൈലിയൊക്കെയുണ്ട്.
ഡോഗും ഹാൻഡ്ലറും ചേർന്നുള്ള ജോയിൻറ്റ് ഓപ്പറേഷനാണ് k9 സ്ക്വാഡിനെ സംബന്ധിച്ച് അവരുടെ ഡ്യൂട്ടി. ഇപ്പോൾ നമ്മൾ കണ്ടത് ഒരു വെഹിക്കിൾ സെർച്ചായിരുന്നു. വെഹിക്കിളിലെ എല്ലാ ഭാഗങ്ങളും നമ്മൾ സെർച്ച് ചെയ്തു. വെഹിക്കിൾ ആ വെഹിക്കിളിലുണ്ടായിരുന്ന ഒരു ബാഗിലായിരുന്നു നാർക്കോട്ടിക്സ് ഒളിപ്പിച്ചിരുന്നത്. അത് കണ്ടെത്തിയ ഡോഗ് ഇരുന്ന് ഇൻഡിക്കേഷൻ തന്നു.
പൊതുവിൽ ട്രെയിൻഡായ നായകളിൽ ഒരുമ്പിട്ടിറങ്ങിയ പെണ്ണൊരുത്തികൾക്കാവും ഭൂരിപക്ഷം. കാരണം ചുരുക്കം സാഹചര്യത്തിലെങ്കിലും തികച്ചും ജൈവികമായ സവിശേഷതകളാൽ പുരുഷ കേസരികൾക്ക് അല്ലറ ചില്ലറ ശ്രദ്ധക്കുറവൊക്കെ വന്നുപോയേക്കാം എന്നുള്ളതുകൊണ്ട്. അങ്ങനെ മാർലിയുടെ രണ്ടാമത്തെ പെർഫോമൻസിന് സമയമായി. മിന്നുന്ന ഒരു പ്രകടനമായിരുന്നു ലക്ഷ്യമെങ്കിലും രണ്ടാമത്തെ ഹാർഡിൽസിന് തൊട്ട് മുന്നിലെത്തിയപ്പോൾ താളമൊന്ന് പിഴച്ചു. എന്നാൽ സാരമില്ല, ശ്രദ്ധിക്കേണ്ട അമ്പാനെ എന്നുള്ള ഹാൻഡ്ലറുടെ സ്നേഹപൂർവ്വമുള്ള ഒരു താക്കീത് മതിയായിരുന്നു. മനോഹരമായ കുതിപ്പുകൾ കാഴ്ചവെച്ചവൾ കയ്യടി നേടി.
കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും ഡ്യൂട്ടിയിൽ ഒരു ഇഞ്ച് പോലും വിട്ടുവീഴ്ച ചെയ്യാത്ത ഈ k nine squad ഒട്ടനവധി കേസ് അന്വേഷണങ്ങളിൽ വഹിച്ച നിർണായക പങ്ക് സ്തുത്യർഹമാണ്.
എക്സ്പ്ലോസീവ് വിഭാഗത്തിലാണ് ഇവിടെ ട്രെയിനിങ് കഴിഞ്ഞിരിക്കുന്നത്. പ്രധാനപ്പെട്ട എല്ലാ വി ഐ പികളുടെയും വിസിറ്റിന് ഡ്യൂട്ടി ചെയ്തിട്ടുണ്ട്.
ഇത് ലാബ്രഡോർ റിട്രീവറിൽ നായയാണ്. ഇതിന് I T B P ചണ്ഡീഗഡിലായിരുന്നു ഇതിൻ്റെ ട്രെയിനിങ്. ആറുമാസം ട്രെയിനിങ് രണ്ടായിരത്തി പതിനേഴ് കഴിഞ്ഞ് ഇവിടെ വന്നു.
ചില കേസുകൾ നമുക്ക് വളരെ പോലീസിന് നിർണായകമായ രീതിയിൽ തന്നെ നമുക്ക് തെളിവുണ്ടാക്കാനും ആ, പ്രതിയെ ഐഡന്റിഫൈ ചെയ്യാനും നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതിന് ഇതിന് ജി എസ് സിയും മറ്റും കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ട്രെയിനിങ് ടൈമിലും ബെസ്റ്റ് ഡോഗായിട്ട് നമുക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ഡോഗാണിത്.
ഇവരുടെ ജോലിയിൽ നമുക്ക് എക്സ്പ്ലോസീവ് വിഭാഗമാണ്, എക്സ്പ്ലോസീവ് ഡിറ്റക്ഷനാണ്. വി ഐ പി ഡ്യൂട്ടികൾക്കും മറ്റുള്ള ത്രെട്ടുകൾ വരുമ്പോഴും ഇത് എറണാകുളം റൂറൽ ജില്ലയിൽ വളരെ മികവുറ്റ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന ഡോഗാണ്.
ഇവളുടെ പേര് മിസ്റ്റി എന്നാണ്. ഇവള് ഫീമെയിൽ Labrador retriever വിഭാഗത്തിൽ പെടുന്ന. ഇവൾക്കിപ്പോൾ ഏഴ് വയസ്സായി. ഇവള് നാർക്കോട്ടിക് സ്നിഫറാണ്.
നിലവിലെ സാഹചര്യത്തിൽ ആ, എറണാകുളം ആ, റൂറൽ k nine സ്ക്വാഡിലെ ഡോഗും അതിൻ്റെ ഹാൻഡ്ലേഴ്സും ജില്ലയിലെ ക്രമസമാധാന പരിപാലനത്തിന് പൂർണ്ണ സജ്ജരായി ഏത് നിമിഷവും ഇവിടെ തയ്യാറായി നിൽക്കുന്നു.
ക്യാമ്പിലെ പതിനഞ്ചിൽ പരം ഹാൻഡ്ലർമാരുടെ മികച്ച പരിചരണത്തിലും പരിശീലനത്തിലും തങ്ങളുടെ കർത്തവ്യത്തോട് പുലർത്തുന്ന നൂറ് ശതമാനം കൂറും വിശ്വാസ്യതയുമാണ് ഇവരുടെ മുഖമുദ്ര.
Speak, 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 speak. Yes, good girl.
Stay up. Stay quick. Stay come.